Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വിശേഷം കേട്ടോ. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് മറ്റേ നമ്മുടെ ഷാപ്പിൽ പോയി കഴിക്കാൻ പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നു. ഷാപ്പിൽ പോയി കുടിക്കാൻ പോയെന്ന് പറയുന്ന പോലെ ഉണ്ടല്ലേ, ഷാപ്പിൽ പോയി കഴിക്കാൻ പോകുന്നു. പക്ഷേ ഉണ്ടല്ലോ, ആ വീഡിയോ മാത്രം ഞാൻ ഇന്ന് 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 വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അത് ഇന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ടേ, ആ വീഡിയോ അല്ല, ആ ഷാപ്പിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടോമ്പുറം കുട്ടോമ്പുറം എന്ന് പറയുന്നത് ഇവിടുന്ന് ഏഴ് കിലോമീറ്ററാണേ. ഞങ്ങൾ പോവാത്തടത്തൊന്ന് പോയി നോക്കിയതാണേ. വലിയ സുഖമില്ല കേട്ടോ, വലിയതെന്നല്ല, ഒട്ടും രസമില്ല, ഒട്ടും രസമില്ലായിരുന്നു. പിന്നെ ചുമ്മാ ജസ്റ്റ് വീഡിയോ എല്ലാം ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് വെറുതെ കാണിക്കാം. എല്ലാം രസമുള്ളത് കാണിച്ചാലും രസമില്ലല്ലോ അല്ലേ? എല്ലായിടത്തും എങ്ങനെ പല രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടെന്നൊക്കെ എല്ലാവരും അറിയണ്ടേ? എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പോയിടം കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ അതൊരു രസമില്ലാത്തതുകൊണ്ടേ അപ്പം നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞില്ല. Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം ഇതാണ് പറയുന്നത് കേട്ടോ. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ പറയുന്ന ഒന്ന് എന്നാന്നറിയാവോ, ഇതിന് ഒരേ ചിരി വരുന്നു ഷാപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ കേട്ടോ, ചിരിക്കുന്നുണ്ടോ? അപ്പം പറഞ്ഞത് എന്നാ, അപ്പൊ ചേട്ടനും ഭയങ്കര ഇതായിപ്പേ. ഞാൻ പറഞ്ഞു വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവർക്കും കാണിക്കണം. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇത് ഇതൊരു രസമില്ലല്ലോടി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, അവരും കാണട്ടെ ഈ രസം, ഇത്രയും രസമുള്ളെന്നുള്ളത്, നമ്മുടെ കൂട്ടുകാരല്ലേ, എന്ത് കാണിച്ചാലും പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, സങ്കടം ചേട്ടനെ ചേട്ടൻ പറയണം നമുക്ക് ഇന്നപ്പം ഐച്ചേച്ചിയുടെ ചേട്ടനില്ലേ രവിചേട്ടൻ, രവിചേട്ടൻ പറഞ്ഞു അവിടെ വേറെ അടിപൊളി ഷാപ്പല്ലേ, ഇവിടെ ഞങ്ങൾക്ക് മനസ്സിലായില്ല അവിടെ അങ്ങനെ ഒരു ഷാപ്പുണ്ടെന്ന് ചേട്ടന് മനസ്സിലായേ. ചേട്ടൻ പറഞ്ഞു നല്ല ഫേമസ് ആ ചേട്ടൻ, ഓരോരുത്തർ പറയുന്ന കേട്ടിട്ടുണ്ട്. എന്നാ എന്തായിരുന്നു ഒറിജിനൽ പേരെനിക്കറിയില്ല, ഞാൻ ചെന്നിട്ടൊക്കെ നാളത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ എടുത്തിട്ട്. അപ്പൊ അവിടെ ഇന്ന് നമുക്ക് പോവാന്ന് പറഞ്ഞു, ഇന്ന് വൈകിട്ട് അവിടെ പോകാന്ന് പറഞ്ഞു. അടുപ്പിച്ചൊന്നിങ്ങനെ പോവാറില്ല കേട്ടോ, എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇന്നും കൂടെ പോവാന്ന് പറഞ്ഞു. ഇന്നലെ ഇഷ്ടമില്ലാഞ്ഞതുകൊണ്ട് സുഖമില്ലാത്തതുകൊണ്ട് ഇന്നൂടെ നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചുണ്ടല്ലോ, അവനുള്ളപ്പല്ലേ പോകാൻ പറ്റൂ, അവനില്ലാത്തപ്പം ഒന്നും ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾ തന്നെ ഒരിക്കലും ഒരിടത്തും പോകാറില്ല. ജസ്റ്റ് വല്ലോ അടുത്തൊക്കെ അമ്പലങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ. നമ്മൾ പിള്ളേരല്ലേ നമ്മുടെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത് അല്ലേ. രണ്ട് മക്കളും അടുത്തുള്ളപ്പം മാത്രമേ ഞങ്ങളിങ്ങനെ പോത്തുള്ളൂ. ഒരു മോനെയും കൊണ്ടാണേലും പോത്തില്ല, രണ്ടുപേരും ഒന്നിച്ച് വേണം, എങ്കിൽ മാത്രമേ പോത്തുള്ളൂ. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്, അത് പ്രത്യേകിച്ച് പറയണ്ട. ഒരു മോനോട് കൂടുതൽ സ്നേഹമോ അങ്ങനെ ഒന്നും ഒരിക്കലും ഒരമ്മമാർക്കും വരത്തില്ല, അച്ഛന്മാർക്കും വരത്തില്ല. അമ്മമാരുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ, അച്ഛന്മാരുടെ കാര്യം അച്ഛന്മാർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പം പിന്നെന്തായിരുന്നു, ചെന്ന് കയറിയപ്പോണ്ടേ കുറച്ച് കാര്യങ്ങൾ പറയാം. ചെന്നപ്പോഴത്തേക്ക് അവിടെ പൊടിയും കുടഞ്ഞിരിക്കുന്ന ആൾക്കാരായിരിക്കും ആ ഷാപ്പിലെ ആൾക്കാരെ. ആണുങ്ങൾ ഇഷ്ടംമാതിരി അപ്പുറത്തെ സൈഡിലുണ്ട്, പെണ്ണുങ്ങൾ ഫാമിലി ആയിട്ട് ഇപ്പുറത്തെ സൈഡാണ്. അപ്പം ഞങ്ങളെ കണ്ടപ്പം ചേട്ടൻ പിന്നെ ചെന്ന് ചെക്ക് ചെയ്തു, എല്ലാവരും ഉണ്ടോ, ഫാമിലിക്കാരുണ്ടോ. അപ്പോൾ ചോദിച്ച് അവിടുത്തെ ആൾക്കാർ നല്ല ഡീസൻറ്റ് ഗെറ്റപ്പാണ് ഓണർ. അപ്പൊ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഫാമിലിക്കുള്ള ഇപ്പുറത്ത് സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞു. ഓ വണ്ടി തിരിക്കാൻ ആള് വരുന്നു, എടുത്തിടാൻ ആള് വരുന്നു, അവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ മറ്റിടത്തിട്ടോ, കൊച്ചിന് തന്നെ വെപ്രാളായി എവിടെ ഇടുമെന്നു. ചേട്ടൻ പെട്ടെന്ന് ഇറങ്ങി അവിടെ അപ്പുറത്ത് കാണിക്കുന്നു. അപ്പൊ അവരെല്ലാം കൂടെ വന്ന് നമ്മളെ ആനയിക്കുന്നു. ഞാൻ തന്നെ അപ്പോഴേ ഓർത്തു, ഇവിടെ ഒരു മനുഷ്യനും അങ്ങനെ വരാറില്ലായിരിക്കും, ആദ്യമായിട്ടായിരിക്കും ചിലപ്പോ ഒരു ഫാമിലി ചെന്നത് കേട്ടോ. ഉള്ള കാര്യം പറയാം. ചിരിയും വന്ന് ചേട്ടനാണെങ്കിൽ ഇരുന്ന് ചിരിക്കുവാണ്, ഞാനും ചിരിച്ചു. എനിക്കാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ചിരിച്ചു പോയാൽ പിന്നെ എൻ്റെ കൺട്രോൾ കിട്ടുമോ, ഞാൻ ചിരി അങ്ങ് നിർത്തത്തില്ല. ചേച്ചിമാർക്കറിയാം, ആ അച്ഛൻ്റെ വഴക്ക് എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്. നാമൊക്കെ ചെല്ലുമ്പോഴത്തേക്കെ ഞാൻ അവരെ ചിരിപ്പിക്കും, എന്നിട്ട് ഞാനിരുന്ന് പൊട്ടിച്ചിരിക്കും, അവളുമാരും ഇരുന്ന് ചിരിക്കും. അയ്യോ അതൊക്കെ ഒരു കഥയായിരുന്നു. ആ അപ്പം ഇവരുടെ വെപ്രാളം കണ്ടപ്പം ഞങ്ങൾക്കും കൂടെ വെപ്രാളമായി. ഈശ്വര, പിന്നെ ഓടിച്ചെന്ന് ഇപ്പുറത്തെ വാതിൽ, അവിടെ നമ്മൾ മാത്രം. ഞാൻ വിചാരിച്ചു അപ്പം രണ്ട് ഫാമിലിക്കാർ വന്നാൽ ഇവരെവിടെ ഇരുത്തും? ആറ് കസേരയോ ഏഴ് കസേരയോ അങ്ങനെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല സൂപ്പർ വൃത്തിയാണ്. അത് നമുക്ക് വിജയം. ആ വൃത്തിയുള്ളതുകൊണ്ട് കപ്പയും ആ കൊഴുവ വറുത്താണേലും ചൂടൊന്നുമില്ല, ഒന്നിനും ചൂടില്ല. നമ്മൾ വേറെ ഞങ്ങൾ കിടങ്ങറ പോകുമ്പോൾ വി ചേച്ചിയുടെ അവിടെ ആലപ്പുഴ ചെന്നപ്പം കിടങ്ങറയുടെ ഒരു ഗരുഡ എന്നും പറഞ്ഞിട്ടുണ്ടോ, അയ്യോ അങ്ങനത്തെ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അത്ര രസം, പല സൈസിലുള്ള വിഭവങ്ങൾ എല്ലാവർക്കും അറിയാലോ, പോയവർക്കൊക്കെ പല ഷാപ്പുകളിൽ പോയവർക്കൊക്കെ അറിയാലോ. അപ്പൊ ഇന്ന് ഇവിടുന്ന് നാട്ടകം എന്ന് പറയും. അപ്പൊ അവിടെ പോയിട്ട് ഒക്കെ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലിടാം കേട്ടോ. ഇന്നത്തെ വിശേഷം കുറച്ചേ ഉള്ളൂ, ഇന്നലെ അവിടെ രസമില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ആ ഉള്ള രസം നമുക്ക് കാണാം കേട്ടോ. അല്ലാതെ ഒന്നുമില്ല, എന്നെ ആരും തല്ലിക്കൊല്ലല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ ഞങ്ങൾ ഇന്ന് ഒരിടത്ത് പോവാ. ഇപ്പൊ സമയം ആറര ആയതേ ഉള്ളൂ. ആറുമണി ആയപ്പോ തൊട്ട് റെഡി ആവുക ഞങ്ങളെല്ലാരും. റെഡിയായി ഒരിടത്ത് പോകാൻ വേണ്ടി നിൽക്കുവാണ്. ഞാൻ ദേ റെഡിയായി കണ്ടോ, ദാ ബാഗെല്ലാം ഞാൻ ഇവിടെ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തായ്ലൻഡ് ബാഗാ കേട്ടോ, എല്ലാവരും ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പൊ റെഡി ആയിട്ടുണ്ട്. ഒരാൾ എന്നാടുക്കുവാന്ന് നോക്കട്ടെ. ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം പിള്ളേരൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. മൂത്തയാള് റെഡിയായി അവനെ. അപ്പം റെഡി ആയിട്ട് കാണാം. അങ്ങനെ ദാ മക്കൾ രണ്ടുപേരും ഒരുങ്ങിയിരിക്കുകയാണ്. മോനെ ഒരു ഹായ് പറഞ്ഞേ മോനെ.
ഹായ്.
ആ നന്ദുക്കുട്ടാ ഒരു ഹായ് പറഞ്ഞേ.
Hi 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 hi.
ആ ചേട്ടനും റെഡിയായി.
Hi hi.
അയ്യോ എനിക്ക് വയ്യ. എല്ലാവരും ഞങ്ങൾ മൂന്ന് റെഡിയായി. എല്ലാവരും എന്ന് പറയാൻ അമ്മ ഇവിടെ ഇല്ലല്ലോ അല്ലേ?
അമ്മയില്ല, അമ്മയില്ല, അമ്മമ്മയില്ല.
ആ അമ്മയില്ലാത്ത കുറവാണുള്ളത്. അല്ലേ ഇപ്പൊ തുള്ളിച്ചാടി വന്നേനെ. ആ അതുകൊണ്ട് റെഡി ആയിരിക്കുവാണ്. ഞങ്ങളിപ്പോൾ ഇറങ്ങും.
എനിക്ക് ദേഷ്യം വരും കേട്ടോ, നാളെ വരുമോ നാളെ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ.
ആണോ? അതിനകത്താണോ?
ഞാൻ വന്നിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം അയാളല്ലേ വന്നിട്ട്.
ആ ഇപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങുവാണ്.
ഏ
ഇതാ ചേട്ടൻ പൂട്ടുന്നു, ഇറങ്ങട്ടെ.
ഏ
അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണേ.
ശരി ശരി. ഞാൻ മറ്റേ കാര്യം ചോ
ഇതാണ് നമ്മുടെ ഷാപ്പ് കേട്ടോ. ഫുള്ള് ഞാൻ കാണിച്ചു തരാവേ.
അതല്ലടാ, നിനക്ക് വർക്ക്ഷോപ്പ് കാണുമല്ലോ, അവരോട് പറയാലോ വർക്ക്ഷോപ്പ് ജോയിൻ ചെയ്യാൻ.
അപ്പം ചേട്ടൻ അവിടെ ചെന്ന് ഇറങ്ങി ചെന്നിട്ട് ചോദിക്കുമായിരുന്നേ, നമ്മുടെ ഇതിനകത്ത് ഫാമിലി ഉണ്ടെന്നൊക്കെ
അവർക്ക് പറയാലോ. എന്നിട്ട് നീ ഞാനും അവനും ഒരുമിച്ച് പറയാലോ. ഒരു സുഖമല്ല അവന്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനാ കാണിക്കുന്നുണ്ടായിരുന്നു പിള്ളേർ നോക്കിയതിനകത്ത്. എന്നാലും ചേട്ടനൊരു ഡൗട്ടേ. അപ്പം ചേട്ടൻ അവരോട് ചെന്ന് ചോദിക്കാൻ പോയി, ഫാമിലിയായിട്ടൊക്കെ കയറുന്നതാണോ എന്നൊക്കെ അറിയണ്ടേ, അല്ല നാണക്കേടാവത്തില്ലേ? അതിന് ചോദിക്കാൻ വേണ്ടി പോയേക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു എല്ലാവർക്കും കയറാൻ ഫാമിലി ആയിട്ടുള്ളതാണ്,
റിവേഴ്സ് കയറ്റാൻ പറ്റുമോ?
ആ ആ
അതുകൊണ്ട് നമുക്ക്
അപ്പൊ നമുക്ക് എടുത്തോണ്ട് പോകാനും സുഖമാണ്
ഉം.
അപ്പം അതിനകത്തുനിന്ന് ഒരാൾ വന്ന് ഓടി
കേട്ടോ. അങ്ങോട്ട് എടുത്തിട്ടേ അച്ഛൻ
ആ വണ്ടി വണ്ടി നോക്കി നോക്കി
വന്നിട്ട് നമ്മുടെ വണ്ടി
പറഞ്ഞോളാം, റിപ്പയറിന്റെ കേട്ടോ.
ആ നോക്കി നിക്കേ, വണ്ടി വരുന്നുണ്ട്.
നം
അതൊന്നും ഇവിടെ നിന്നോളാം, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി കൊണ്ടുപോകും.
ഷടാ നമ്മുടെ വണ്ടി അപ്പം അകത്ത് കയറ്റിയിടാൻ അവർ സഹായിക്കുവാണ്.
അച്ഛാ കാല് നോക്കിക്കോണേ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് കയറ്റിയിടാൻ വേണ്ടി പോവാണേ.
ആരേ
ആ ഓക്കെ ഓക്കെ.
റിയാഡോ six years of experience അങ്ങനെ അത്ര
കുറെ വണ്ടി വരുന്നുണ്ട്, കണ്ണ് കാണുന്നില്ലോടാ എന്റെ മോനെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എനിക്ക്
പോരെ പോരെ പോരെ, പതുക്കെ പതുക്കെ.
എനിക്കൊന്നും കണ്ണ് കാണുന്നില്ല. ആ ചേട്ടാ
ഭയങ്കര സന്തോഷമായിപ്പോയി. അവർക്ക് കിട്ടിയ ഒരു ലക്കാന്ന് തോന്നുന്നു. ഞങ്ങളെപ്പോലെ ഒരു ഫാമിലി കിട്ടിയ അവരുടെ സന്തോഷമാന്ന് തോന്നുന്നു.
ഇറങ്ങിയിട്ട്
എല്ലാവരും വന്ന് ഞങ്ങളെ ആനയിച്ച് കയറ്റിയിടിക്കുക.
പോരെ. ആ ഓക്കെ.
അതേ നോക്കിക്ക്, ഭയങ്കര ബഹളം കേട്ടോ. ഫാമിലിയുടെ വാതിൽ ഇതാണേ. ഇവിടാണ് ഫാമിലിക്കാർ കയറുന്നത്. അപ്പം ഞങ്ങൾ ഫാമിലിക്കാരെ ഞങ്ങളെ സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തി കേട്ടോ.
പിന്നെ അല്ലാണ്ട് ഞാൻ തമാശയായിട്ടൊന്നും പറയാറില്ല.
നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ഇതാ വലിയൊരു മരമൊക്കെ ഉണ്ട് അവിടെ. ഏ അങ്ങോട്ടുണ്ട്.
അമ്മ വേണോ?
ചേട്ടൻ അതിലേക്കൂടെ ഓടി നടക്കുക, കാരണം എങ്ങനെയൊക്കെയാണെന്ന് അറിയണ്ടേ, അതിന് ഓടി നടക്കുവാണ്. അങ്ങനെ ഞങ്ങളുടെ ആഹാരമൊക്കെ വന്നത് ഞാൻ കപ്പയാണ് വാങ്ങിച്ചെനിക്ക് കപ്പ കുഴച്ചവും മീനും കഴിക്കാൻ ഭയങ്കര മോഹം. മീൻ എന്ന് പറഞ്ഞാൽ കൊഴുവ ഫ്രൈ ഇപ്പം എടുത്തോണ്ട് വരും. അപ്പം അതാണ്.
നീ ഉണ്ടോ ഇവിടെ?
അപ്പം ഞങ്ങളുടെ ആഹാരമൊക്കെ കുറച്ച് കുറച്ചൊക്കെ വന്നു. അതേ കപ്പ കുഴച്ചാണ് ഞാൻ മേടിച്ചത്.
ചിന്തിക്കുണ്ടായാലും.
ആ ഓക്കെ. എന്തേ കൊഴുവ ഫ്രൈ എനിക്ക്, പിന്നെ അതേ ചേട്ടനൊക്കെ പൊറോട്ടായ, താറാവ് റോസ്റ്റ്, പിന്നെ ബീ അതെന്തായിരുന്നു
ഇത് താറാവ്,
താറാവ് താറാവ് കറി
അത് താറാവ് കറി തന്നെയാണ്.
അത് beef, beef fry, beef roast,
Beef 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 roast വാങ്ങിച്ചിട്ടുണ്ട്, Parotta മേടിച്ചിട്ടുണ്ട്, ഗ്രേവി.
gravy.
ഇത്രയാണ് ഇപ്പം മേടിച്ചേക്കുന്നത്. ഇനി എന്താന്ന് നമുക്കറിയില്ല. ഇവന്മാരെയൊക്കെ കൊണ്ടുവന്നാൽ ഇത്രയൊക്കെ ഉള്ളൂ, ഞാനാണേൽ ഇത്രയേ ഉള്ളൂ.
വേണ്ട, എനിക്ക്
അപ്പം കഴിക്കാം. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ ഇതായിരുന്നു പറഞ്ഞിരുന്നത്, എനിക്ക് കപ്പ കുഴച്ചതും കൊച്ചു കൊഴുവ കൊഴുവ ഫ്രൈ.
അപ്പം ഞാൻ കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞട്ടോ. പക്ഷേ മീന് എനിക്കിങ്ങനെ മൊത്തം ഒന്നും തിന്നാൻ മേല കേട്ടോ. പിള്ളേർ അതൊക്കെ കഴിച്ചു. താറാവ് റോസ്റ്റും ബീഫും എല്ലാവരും പൊറോട്ട എല്ലാം കഴിച്ചു. ചേട്ടൻ അങ്ങോട്ട് പോയേക്കുന്നു, അവരോട് എന്തോ ചോദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ പിള്ളേർ രണ്ടും കഴിച്ചിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ജ്യൂസൊന്നും ഇല്ലല്ലോ ഷാപ്പിലൊന്നും. ഇവരടിച്ചോടിക്കത്തില്ലേ ഷാപ്പിൽ ജ്യൂസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ. അതുകൊണ്ട് പോകുന്ന വഴിക്ക് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ കഴിച്ചിട്ടൊക്കെ ഞാനിങ്ങനെ ഇരിക്കുവാണേ. ഇനി എനിക്ക് തൃപ്തിയായില്ല കേട്ടോ, എനിക്ക് ജ്യൂസ് വേണം. ചേട്ടൻ പറഞ്ഞു നമുക്ക് ജ്യൂസ് പോകുന്ന വഴിക്ക് കുടിക്കാം എന്നൊക്കെ പറഞ്ഞു. പിള്ളേർ ദാ ഇരിക്കുന്നു രണ്ടും കൂടെ. ചേട്ടൻ അകത്തോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ദാ വന്നു, ദാ ചേട്ടൻ വന്നു.
ഇല്ല, ഇങ്ങോട്ട് വരും.
അങ്ങനെ ഞങ്ങള് ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ കഴിച്ചെല്ലാം കഴിഞ്ഞു. നമ്മൾ വണ്ടിയെ കയറാൻ പോട്ടോ, വണ്ടിയെ കയറട്ടെ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നു. ഇതാ ചേട്ടന് വാതിലൊക്കെ ദേ ചേട്ടൻ തന്നെ തുറന്നു. എല്ലാവരും കയറിപ്പോയി.
ഗേറ്റ് പൂട്ടാൻ പോകുന്നില്ല.
ആ അപ്പം ചേട്ടൻ ഗേറ്റ് ഗേറ്റ് മറ്റേ ഇതില്ലേ താക്കോല്.
താക്കോൽ അവിടെ ഉണ്ട്.
ആ അപ്പം ചേട്ടൻ ഗേറ്റൊക്കെ പൂട്ടാൻ പോവാണ്. നമ്മുടെ മണിക്ക് മണിക്കുട്ടികൾക്ക് ഇതാ ഞങ്ങൾ ഡോഗ്സ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ അതുങ്ങൾക്കും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പം നീലു തരാടി, ദാ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ അവർക്കും കൊടുക്കണ്ടേ, അതുകൊണ്ട് അവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. തരാം കേട്ടോ, അമ്മ തരാടി. അയ്യോടാ എല്ലാവരും നോക്കി നിൽക്കുന്ന കണ്ട, എല്ലാവരും നോക്കി നിൽക്കുവാണേ. തരാം കേട്ടോ, ഇപ്പം തരാം, അമ്മ എല്ലാം എടുത്തുകൊണ്ട് വെച്ചിട്ട് തരാം. അങ്ങനെ നമ്മുടെ ഗേറ്റെല്ലാം പൂട്ടുന്നു, നമ്മൾ വന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
ഗേറ്റെല്ലാം പൂട്ടി.
ദാ താക്കോല്. അപ്പം നമുക്ക് നാളെ കാണാം.